ഇവിടെ സത്യത്തിൽ ഒരു 2 ബിൽഡിങ് അടിച്ചുള്ള പല വേണം. ഉണ്ടാവില്ല പല, ഇഷ്ടം പോലെ പല ഉണ്ടാവില്ല. കാരണം അത്രയും ഏരിയ ഉണ്ട്. ഇത് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിലൊക്കെ പോയ പല ഉണ്ടല്ലോ. മുതലാളിമാരെ ചോദിച്ചു എന്താ ഇത് പണി നീളാത്ത, പണി നീളാത്തതെന്ന്. ഇത് പണി തീമുണ്ട്. ഇല്ല ഈ പറയും പൊളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഓ കാക്ക കണ്ടമാനം ദിവസം അടിച്ച് 8 ദിവസം ഇതിന് ബോട്ടം വല വെക്കലും സൈഡ് വെക്കലും കൂടി അതിനെ നടത്തിക്കണേ. ഇത് കാണാൻ ഒരു ഏരിയ കണ്ടമാനുണ്ട്. കണ്ടമാനം ഏരിയയാണ് മാഷാ. എന്തായാലും അള്ളാഹു ബർക്കത്ത് കിട്ടുക, നല്ല രസമായിട്ടാ. ഇനിയിപ്പോൾ അത് വണ്ട് കെട്ടിക്കൊടുത്ത് സൺസൈഡിന് ഇതിനൊക്കെ വണ്ട് കെട്ടിക്കൊടുത്ത് ഈ കോണി ഉണ്ടായിരുന്നു, ഈ കോണിക്കൊക്കെ വെള്ളം നിർത്താനുള്ള വണ്ടി ഇട്ട് മുതലാളി വിളിച്ച് വെച്ച് എന്നോട് ഗൾഫിൽ നിന്ന് എന്താ ഇടുക തീമെന്ന്. ഞാൻ അതൊക്കെ ശരിയാക്കിക്കണ അതിനുള്ള നനച്ചാൽ മതി നല്ല ഇനി വന്നിട്ടാ. ഒക്കെ വിട്ടുകൊടുത്തേ. എന്തത്തെ കാക്കത് വിടാൻ? ഇത് ആര് വന്നാണ്ട് ഒരു പെരീത്തെ വയസ്സായ വലിയ വടി കുത്തിയാണ് വന്നാണ്ട് എന്താ ഇത് നല്ല ചൊക്ക് ഇതടാ പറയും. അങ്ങ് അത്തരി നല്ല സൂപ്പറല്ലേ ഇത്? എത്താ പറയാനിതിലേ?